Kottayam മാഞ്ഞൂരിൽ വീടിന്റെ വാതിൽ തകർത്ത് ഇരുപത് പവൻ സ്വർണം മോഷ്ടിച്ചയാൾക്ക് പിടിവീണു. മുപ്പത്തിനാലോളം കേസുകളിൽ പ്രതിയായ കോലാനി സെൽവകുമാറാണ് പിടിയിലായത്. കോടതിയിൽ ഹാജരാക്കിയ ഇയാളെ റിമാൻഡ് ചെയ്തു.
കടുത്തുരുത്തി മാഞ്ഞൂർ സ്വദേശി വർഗീസ് സേവ്യറിന്റെ വീട്ടിലായിരുന്നു കഴിഞ്ഞ ശനിയാഴ്ച പുലർച്ചെ കവർച്ച നടന്നത്. വീടിന്റെ മുൻവശത്തെ വാതിലിന്റെ പലക തകർത്താണ് പ്രതി അകത്ത് കയറിയത്. അലമാരയിൽ സൂക്ഷിച്ചിരുന്ന ഇരുപതര പവൻ തൂക്കം വരുന്ന സ്വർണ്ണാഭരണങ്ങളാണ് മോഷണം പോയത്. ശാസ്ത്രീയമായ പരിശോധനയിൽ മോഷ്ടാവിനെ പോലീസ് തിരിച്ചറിഞ്ഞു. പ്രതി തമിഴ്നാട്ടിലേക്ക് കടന്നതായി വിവരം ലഭിച്ചതിനെ തുടർന്ന് അന്വേഷണ സംഘം തമിഴ്നാട്ടിലും കേരളത്തിലെ വിവിധ ജില്ലകളിലും തിരച്ചിൽ നടത്തി. തുടർന്നാണ് ഒളിവിൽ കഴിഞ്ഞിരുന്ന പ്രതി കോലാനി സെൽവകുമാറിനെ കടുത്തുരുത്തി പോലീസ് അറസ്റ്റ് ചെയ്തത്. മോഷണം പോയതിൽ പതിനാലര പവനോളം സ്വർണം പോലീസ് കണ്ടെടുത്തു. പ്രതി സെൽവകുമാർ വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി മുപ്പത്തിനാലോളം മോഷണ കേസുകളിൽ പ്രതിയാണ്. Mathrubhumi News, Kottayam.